തിരുമല കഴിഞ്ഞ് വലിയവിള ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വീണ്ടും പേയാട് പോകുന്ന വഴി കുണ്ടമൺകടവ് പാലം കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് ശങ്കരൻ നായർ റോഡെന്ന് പറഞ്ഞാൽ വലത്തേക്ക് ഒരു റോഡ് കാണാം. ആ റോഡ് ഏകദേശം ഒരു 800-900 മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് വട്ടവിള CSI church കാണാം. ആ ചർച്ച് കഴിഞ്ഞ ഉടൻ തന്നെ വീണ്ടും ഇടത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴി ഏകദേശം ഒരു 200-220 മീറ്റർ വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ കാണുന്ന റോഡിലേക്ക് എത്തും. ഇത് ഒത്തിരിയധികം വില്ലാസുള്ള ഒരു ലൈനാണ്. ഇതിനകത്ത് തന്നെ നമ്മളൊരു വീട് സെയിലാക്കിയിട്ടുണ്ട് കേട്ടോ. സെയിലാക്കിയെന്ന് പറഞ്ഞാൽ നമ്മുടെ പരസ്യത്തിലൂടെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ആ വീട് കഴിഞ്ഞ് വീണ്ടും ഒരു 2-3 വീട് കഴിയുമ്പം താഴേക്ക് വരുമ്പോഴത്തേക്കും 4.1 Cent 1750 sq ft 4 bedroom വീട് കാണാം. വീടിൻ്റെ എക്സ്റ്റീരിയറൊക്കെ നോക്കിയാൽ നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല ഭംഗിക്കാണ്. നമുക്ക് പുറത്തെ എക്സ്റ്റീരിയർ വർക്കും അതേ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കും നമുക്ക് കാണാൻ സാധിക്കും. ഇതാ ഇങ്ങനെ ഒരു വലിയ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് സുഖമായിട്ട് നമുക്ക് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. 2 വണ്ടിയൊക്കെ നമുക്ക് ഈ ഒരു മുറ്റത്ത് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് മുറ്റമുള്ളത്. വീടിൻ്റെ ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഇതാ ഇവിടെ എല്ലാം നല്ല സ്പേഷ്യസ് ആണ്. ഇത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമാണ് നമുക്ക് വീടിന് ചുറ്റുവട്ടത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതിൻ്റെ ഇപ്പുറത്തേക്ക് നോക്കി നമുക്കിവിടെ വരുന്നത് ഒരു വലിയൊരു കുളമുണ്ട് കേട്ടോ. അധികം വെള്ളമൊന്നുമില്ല, പക്ഷെ നല്ലൊരു ആംബിയൻസ് ആണ്. നമുക്ക് ഏകദേശം ആ കുളത്തിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. ഇതാ ഇതൊരു കോമൺ പാത്വേ ആണ്. ഈ വഴി ഇങ്ങനെ തന്നെ ഫോമായി അങ്ങോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ആ കുളം വരും. അപ്പോൾ ആ രീതിയിൽ നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയിരുന്നൊന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഒത്തിരിയധികം വീടുകളുള്ള നല്ല കിടിലൊരു ലൊക്കേഷനാണ്. നമുക്കിതിനകത്തുള്ള ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് മുൻവശത്ത് ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഇവിടെ എല്ലാം ഇങ്ങനെയുള്ള ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതാ ഇവിടെയുള്ള ലൈറ്റിംഗ് ഒക്കെ നോക്കി അടിപൊളിയല്ലേ? നല്ല നീറ്റായിട്ടുള്ള വലിയ ആഡംബര ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസാണ് നമുക്കിവിടെ വരുന്നത്. ഈ ഇതിനകത്തെല്ലാം നമുക്കൊരു ഷോക്കേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. ഈ ഭാഗത്തായിട്ട് നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാം. നമ്മുടെ TV unit അവിടെ പ്ലേസ് ചെയ്യാം. ഈ ഒരു ഏരിയയിലാണ് TV യൂണിറ്റിനുള്ള ഒരു സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ താഴേക്ക് നമുക്കതിൻ്റെ സെറ്റ് ടോപ്പ് ബോക്സും കാര്യങ്ങളും എല്ലാം വയ്ക്കാം. വയറെല്ലാം അതിനകത്തൂടെ തന്നെ കൊണ്ടുവരാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഇൻവേർട്ടർ വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിയിലേക്ക് നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. അതിൻ്റെ സൈഡിലേക്ക് നോക്കി ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വുഡിൽ ചെയ്ത് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്.
നമ്മുടെ കിച്ചൺ വന്നിട്ടൊരു ഇതാ ഈ രീതിയിലൊരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. പക്ഷേ നമുക്കിതാ ഇതെല്ലാം സീ ത്രൂ ആയിട്ടുള്ള ഒരു പാർട്ടിഷനും കൊടുത്തിട്ടുണ്ട്. അതായത് ഡോർ ചെയ്തിട്ടില്ല, നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ കയറി വരാവുന്ന രീതിയിലാണ് കിച്ചൺ ഉള്ളത്. കിച്ചൻ്റെ സൈഡിലേക്കെല്ലാം ദാ ഇതുപോലെ ലൈറ്റ്സ് കൊടുത്ത് അതിനകത്തെല്ലാം നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാവുന്ന രീതിയിൽ നീറ്റാക്കിയിട്ടുണ്ട്. കിച്ചണിൽ ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ദാ ഇവിടെ സ്ലാബ് ചെയ്ത് അതിന് മേളിലേക്കുള്ള സ്പേസ് ഫുള്ളായിട്ട് അടച്ചിട്ടിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ മേളിലാണ് ഗ്രാനൈറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അത് കുറേ കൂടെ ലോങ് ലാസ്റ്റിംഗ് ആണ്, കിടന്നോളും. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിമ്മിനിയും ഹോബും എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. ഇതിൽ മിക്കവാറും ഉള്ള അടച്ചുകളും ചെയ്തേക്കുന്ന വുഡിലാണ് കേട്ടോ. ആ രീതിയിലൊക്കെ നമുക്ക് ഇതിനകത്ത് വർക്ക് വരുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ നേരത്തെ തന്നെ വീടിൻ്റെ മുൻവശത്തൂടെ കാണിച്ചതാണ് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് 4 ബെഡ്റൂം വരുന്ന വീടാണ് കേട്ടോ. അതിൽ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ 3 ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ 3 ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. നമുക്ക് ഇതുപോലുള്ള കബോർഡ് വർക്ക് എല്ലാ റൂമുകളിലും ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ നോക്കിയാൽ ഇങ്ങനെ ഒരു 2 പാളിയിലെ നല്ല നീറ്റായിട്ടുള്ളൊരു കബോർഡ്, ഒത്തിരിയധികം സ്പേസ് വരുന്ന രീതിയിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളും അതിൻ്റെ താഴെ സ്റ്റോറേജ്, ഇതുപോലുള്ള ഡ്രോയറും സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി വെയർസ് ഒക്കെ വന്നിട്ട് പാരി വെയറിൻ്റെ കൊമോഡാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ദൃശ്യങ്ങൾ കാണാം. അതിന് മുമ്പ് ഈ റെയിലിംഗ് ഒക്കെ നോക്കിയേ, ഇത് ഫുള്ളായിട്ട് വുഡിലും ഗ്ലാസ്സിലുമാണ് നമുക്ക് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള വർക്ക് നോക്കി. ശരിക്കും ഈ വുഡിൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്കിത് വീടിനൊരു ഭയങ്കര ഈസ്തറ്റിക് ലുക്ക് വരുന്നൊരു സാധനമാണ് കേട്ടോ. നമുക്കിത് ഈ റെയിലിംഗ് ഒക്കെ ഇതുപോലെ വുഡിൽ ചെയ്ത് നമ്മുടെ വീട്ടിലത്തെ വർക്ക് കണ്ടിട്ടില്ലേ, ഇതിൽ ഫുള്ള് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സൈഡിലും ഇങ്ങനെ തന്നെ വുഡനിലെ ഒരു പാനലിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ വീടിനകത്ത് കയറുമ്പം തന്നെ നല്ലൊരു ലുക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോഴും നമുക്കിതാ ഇവിടെ വലിയൊരു ഡെക്കറേറ്റീവ് ലൈറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിങ്ങിൽ നീറ്റായിട്ടുള്ള സീലിംഗ് വർക്കുകളും അതിനകത്തേക്ക് ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു കോമൺ ഏരിയയിലായിട്ട് ഈ ഒരു കോർണറിലായിട്ടാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പൈപ്പും ഔട്ടും അതിൻ്റെ പ്ലഗ് പോയിൻറ്റും എല്ലാം അടുത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ഫ്ലോറിൽ 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴത്തെ റൂമിൽ കാണിച്ചത് കണക്ക് തന്നെ സെയിം ആയിട്ടുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. നമ്മൾ പാരി വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ക്ലോസറ്റ് എല്ലാം തന്നെയാണ് എല്ലാ റൂമുകളിലും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. സെയിം ആണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് പാളിയിലൊരു കബോർഡ്, നമുക്കിതാ ഇതുപോലൊരു ഡ്രസ്സിങ് ടേബിള്, അതിൻ്റെ താഴേക്കുള്ള സ്റ്റോറേജും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. സാധാരണഗതിയിൽ ഒരു ലിവിങ് സ്പേസ് ആയിട്ട് മാറ്റാവുന്ന ഒരു സ്പേസിനെയും കൂടെ അടച്ചെടുത്ത് ഒരു റൂമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ നമുക്ക് ചെറിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. ഈ റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള ഡോറുകളെല്ലാം ഇതുപോലെ നമുക്ക് പ്ലാവിൻ തടിയിലും ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് പ്ലാവല്ല എന്നുണ്ടല്ലേ, താഴത്തത് നമുക്ക് പ്ലാവായിരുന്നു. ഇത് പ്ലാവ്, ആഞ്ഞലി, മഹാണി ഇങ്ങനെയുള്ള തടികളാണ് നമുക്ക് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ജനലിൻ്റെ ഷട്ടറൊക്കെ നോക്കി, ഇതെല്ലാം വന്നിട്ട് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഒരു ബാൽക്കണി സ്പേസ്. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. ഇതാണ് നമ്മുടെ ചുറ്റുമുള്ള വ്യൂ വരുന്നത്. അപ്പം നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്, നല്ല നീറ്റായിട്ടുള്ള ലൊക്കേഷനും കൂടെയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരുമലയിൽ നിന്നൊക്കെ ഈസി ആക്സസ് ആണ്. തിരുമലയിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പേയാടേക്ക് ഈസിലി എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് അകത്തൂടെ തന്നെ, അതായത് ഈ ശങ്കരൻ നായർ റോഡ് നേരെ ചെന്ന് കയറി നമുക്ക് പെരുകാവൊക്കെ പോകുന്ന ആ ഒരു റൂട്ടിലേക്ക് കയറാൻ സാധിക്കും. അപ്പോൾ അതുവഴി എല്ലായിടത്തേക്കും ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് ഇത്. നമുക്ക് ഈ തിരുമല ലൊക്കേഷനിൽ ഒത്തിരി നല്ല നീറ്റായിട്ടുള്ള റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് ഈ ശങ്കരൻ നായർ റോഡെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരത്തെ തന്നെ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നമ്മൾ മേളിലിട്ട വീടിനൊക്കെ അന്ന് അത്യാവശ്യം നല്ലൊരു ഡിമാൻഡായിരുന്നു കേട്ടോ. അത് ഇതിനെക്കാട്ടും ഏരിയ കുറവായിരുന്നു, കുറേ കൂടെ ചെറിയ വീടായിരുന്നു. ഇത് വന്നിട്ട് നമുക്ക് 4.1 Cent 1750 square ഫീറ്റാണ്. കുറച്ചുകൂടെ വലിയൊരു വീടാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 66 ലക്ഷം രൂപ മാത്രമാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്.